ഇതെന്താണ് തുടക്കത്തിലേ തന്നെ പോലീസും പട്ടാളമൊക്കെയാണല്ലോ കാണിക്കുന്നതെന്ന് ചിന്തിക്കേണ്ട. നമ്മുടെ ഇത്തവണത്തെ യാത്ര എന്ന് പറയുന്നത് ഒരിത്തിരി സംഭവബഹുലമായിട്ടുള്ള യാത്രയാണ്. നമ്മൾ ആദ്യം പോകുന്നത് Thuravoor ആണ്. Thuravoor എൻ്റെ തന്നെ സമാന രോഗാവസ്ഥയിലുള്ളൊരു വ്യക്തിയുണ്ട്, അനിൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ ഇത്തവണ യാത്ര ചെയ്യുന്നത്. നമ്മുടെ NH 66-ൻ്റെ പണിയൊക്കെ തകൃതിയായിട്ട് നടക്കുന്നത് കാണാം കേട്ടോ. നമ്മുടെ അരൂർ Thuravoor എലിവേറ്റഡ് ഹൈവേയുടെ വർക്കൊക്കെ നടക്കുന്നത് കണ്ട് ഈ കാണുന്ന റെയിൽവേ ക്രോസും പിന്നിട്ട് ഞങ്ങൾ നമ്മുടെ സുഹൃത്തായിട്ടുള്ള അനിൽ എന്ന് പറയുന്ന ആളിൻ്റെ വീട്ടിലേക്ക് അങ്ങോട്ട് എത്തി. എന്നെ കൂടാതെ ആ വീൽ ചെയറിലിരിക്കുന്ന മറ്റേ കക്ഷിയാണ് അനിൽ ബ്രോ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ അമ്മയാണ് അടുത്തിരിക്കുന്നത്. ഞങ്ങളെ കാണാനായിട്ട് ബൈജു ചേട്ടൻ ഞങ്ങളുടെ മറ്റൊരു സുഹൃത്താണ്, അദ്ദേഹവും ഞങ്ങളെ കാണാനായിട്ട് വന്നിരുന്നു. കണ്ടാലൊന്നും പറയില്ലെങ്കിലും അദ്ദേഹവും ഞങ്ങളെപ്പോലെ തന്നെ ഒരു രോഗബാധിതനായ വ്യക്തിയാണ് കേട്ടോ. എന്തായാലും അനിൽ ബ്രോയുടെ അമ്മ അടിപൊളിയായിട്ടുള്ള കറിയും നല്ല ഫുഡൊക്കെ ഞങ്ങൾക്ക് വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിച്ച് ഇതേ ഒരു കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് തിരികെ ഇറങ്ങി. ഇനി നമുക്ക് പോകേണ്ടത് ഒരു സ്പെഷ്യലായിട്ടൊരു വ്യക്തിയെ കാണാനാണ്. ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയെ കാണാനാണ് നമ്മളിനി പോകുന്നത്. ഈ ദിവസം Ernakulam ജനറൽ ഹോസ്പിറ്റലിൽ വീണ മാഡം, നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി അവിടെ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഒരു അപ്പോയിൻമെൻറ്റ് ഞങ്ങൾ എടുത്തിരുന്നു. അവരെ കാണാനാണ് നമ്മളിനി യാത്ര ചെയ്യുന്നത്.
പെട്ടാണ് പല ആപ്ലിക്കേഷനുകളും പൂർത്തീകരിച്ചായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് നമുക്ക്
അന്ന് ജെറിൻ പറഞ്ഞാണ് ഞാൻ ഇതിലേക്ക് കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ച് തുടങ്ങി.
ആ
അങ്ങനെ നമ്മൾ റെയർ ഡിസീസിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു അറിയാലോ കുറെ കാര്യം ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ, നമ്മൾ കെയർ എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ തുടങ്ങുന്നത്.
അതെ അതെ, തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ക്രൗഡ് ഫണ്ടിങ് നടത്താൻ ശ്രമിക്കാം.
അതെ
അപ്പൊ നമ്മളൊക്കെ നടത്തിയ ആശയവിനിമയത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
അതെ.
kerala ത്തിലെ മസ്കുലർ ഡിസ്ട്രോഫി SMA ബാധിതരുടെ കൂട്ടായ്മയായ മൊബിലിറ്റി ഡിസ്ട്രോഫി അഥവാ മൈൻഡ് എന്ന സംഘടനയുടെ കോർഡിനേറ്ററാണ് ഞാൻ. ഒരു കോർഡിനേറ്റർ എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ അഭിമാനം ഉണ്ടായ ഒരു നിമിഷമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം തൊട്ട് മുന്നേ നിങ്ങൾ കേട്ട പോലെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി തന്നെ പറഞ്ഞു, നമ്മൾ നിരന്തരമായിട്ട് പരാതികൾ അയച്ചും അതുപോലെ തന്നെ അവരെ റിമൈൻഡ് ചെയ്തത് കൊണ്ടാണ് ഇത്തരം രോഗബാധിതരുടെ പ്രശ്നങ്ങളിലേക്ക് അവർ കൂടുതലായിട്ട് ശ്രദ്ധ പുലർത്തി തുടങ്ങിയതെല്ലാം ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി തന്നെ നമ്മളോട് പറഞ്ഞപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ഒരുപക്ഷെ നിങ്ങൾ കേട്ട് കാണും SMA എന്ന രോഗവും അതിൻ്റെ 16 കോടിയുടെ വിലപിടിച്ച മരുന്നുകളൊക്കെ കുറിച്ച് വാർത്തകളെല്ലാം മുന്നേ വന്നിരുന്നു. ഇപ്പോൾ നിലവിൽ kerala മാണ് 12 വയസ്സിന് താഴെയുള്ള SMA ബാധിച്ച കുട്ടികൾക്ക് സൗജന്യമായി മരുന്ന് നൽകുന്ന ഏക സംസ്ഥാനമെന്ന് പറയുന്നത്. ആ ഒരു സ്റ്റേജിലേക്കൊക്കെ kerala ത്തെ ചിന്തിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യ മേഖലയെ ചിന്തിപ്പിക്കാനായിട്ട് തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ പ്രയത്നം പിന്നാലെ ഉണ്ടായിട്ടുണ്ട്. അതിലെല്ലാം നമുക്കൊരു അഭിമാനമുണ്ട്. അല്പനേരത്തെ സംസാരത്തിനും അതുപോലെ തന്നെ നേരത്തെ തയ്യാറാക്കിയ ചില നിർദ്ദേശങ്ങൾ സമർപ്പിച്ചതിന് ശേഷം ഞങ്ങൾ പതിയെ അവിടെ നിന്ന് ഇറങ്ങി. അടുത്തതായി നമുക്ക് പോകേണ്ടത് Queens വേയിലേക്കാണ്. Ernakulam ത്ത് മറൈൻ ഡ്രൈവ് പോലെ തന്നെ ഫേമസ് ആയിട്ടുള്ള മറ്റൊരു സ്ഥലമാണ് Queens way എന്ന് പറയുന്നത്. ഒരുപാട് ഫ്രണ്ട്സും അതുപോലെ തന്നെ കപ്പിൾസൊക്കെ ഒന്ന് റിലാക്സ് ചെയ്തിരിക്കാനൊക്കെ വേണ്ടി വന്നിരിക്കുന്ന സ്ഥലം കൂടിയാണിത്. Queens വേയിലുള്ള യാത്രയിൽ നമ്മുടെ ഗോശ്രീ പാലത്തിലെടുത്ത വിഷ്വൽസാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വലതുവശത്ത് കാണുന്നതെല്ലാം Queens വേയുടെ ഭാഗങ്ങളാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാം വീഡിയോ തന്നെ. ഒരുപാട് പേര് വാഹനം നിർത്തി അവിടെ റിലാക്സ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും.
മറൈൻ ഡ്രൈവിൻ്റെ അത്രയും തിരക്കില്ലെന്നുള്ളതാണ് ഇവിടെ ഞാൻ കണ്ടൊരു വലിയൊരു ഗുണം. കായലിലെ കാറ്റൊക്കെ കൊണ്ട് വളരെ ശാന്തമായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തുകൊണ്ടും പറ്റിയൊരു സ്ഥലമാണ് ഈ ഒരു Queens way എന്ന് പറയുന്നത്. ഞങ്ങളവിടെ ചെന്നപ്പോൾ ഒരുപാട് ഫോട്ടോഗ്രാഫേഴ്സ് ക്യാമറയും പിടിച്ചവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവരോട് രണ്ട് മൂന്ന് ഫോട്ടോസ് എടുത്താൽ പറഞ്ഞപ്പോൾ കുറച്ച് പേരൊക്കെ അതിൽ കിടിലൻ ഫോട്ടോസ് എടുത്ത് തന്നായിരുന്നു കേട്ടോ. അതൊക്കെയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പാക്കറ്റ് കപ്പലണ്ടിയും വാങ്ങി കുറച്ച് ചളിയൊക്കെ പറഞ്ഞിരുന്ന് അതുപോലെ തന്നെ വീൽ ചെയറായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് കറങ്ങി കുറച്ച് നേരം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തായിരുന്നു. പിന്നെ ഞങ്ങൾ പോയത് Ernakulam ത്തിൻ്റെ കുട്ടനാട് എന്നറിയപ്പെടുന്ന Ernakulam ജില്ലയിലെ Kadamakudi പിഴല ആ ഭാഗത്തേക്കാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിനി കാണാൻ പോകുന്നത്. വല്ലാർപാടം കണ്ടെയ്നർ റൂട്ടിൽ കൂടെ നമ്മൾ കളമശ്ശേരിക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് കുറച്ച് യാത്ര ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും പിഴല ഭാഗത്തേക്കുള്ള പാലം കാണാൻ പറ്റും. ആ പാലം കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കൊച്ചു ഗ്രാമത്തിലേക്ക് എത്താം. ആക്ച്വലി ഇതൊരു ദ്വീപാണ്. വളരെ എന്താ പറയുക, നല്ല അതീവ രസകരമാണ് ഈ ഇവിടുത്തെ ഓരോ കാഴ്ചകളും. ഒഴിവ് ദിവസങ്ങളിലൊക്കെ അത്യാവശ്യം നല്ല തിരക്കുള്ള ഏരിയയും കൂടിയുണ്ട് ഇവിടെ. ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാനും അതുപോലെ തന്നെ അത്യാവശ്യം ഒന്ന് റിലാക്സ് ചെയ്യാനൊക്കെ ആയിട്ട് ഒരുപാട് പേര് ഇവിടെ വരാറുണ്ട് ഈ ഏരിയയിലോട്ടൊക്കെ. ഇവിടേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് റോഡുകളൊക്കെ വളരെ നാരോ ഉണ്ട്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ കറക്റ്റ് ഒരു വണ്ടിക്ക് പോകാനുള്ള സ്പേസേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നോക്കിയും കണ്ടും വേണം വണ്ടി ഓടിക്കാനായിട്ട്. നമ്മുടെ സാരഥിയായിട്ടുള്ള കൃഷ്ണൻ വളരെയധികം ബുദ്ധിമുട്ടിയാണ് ഈ റൂട്ടിൽ കൂടെ ഒക്കെ വണ്ടി ഓടിച്ചുകൊണ്ട് പോയത്. പ്രധാനമായിട്ടും ചെമ്മീൻ കെട്ടും അങ്ങനെയുള്ള സംഗതിയൊക്കെയാണ് ഇവിടുത്തെ ആൾക്കാരുടെ ഉപജീവന മാർഗ്ഗം എന്ന് പറയുന്നത്. ശരിക്കും ഒരു ഗ്രാമമുണ്ട്, അടിപൊളി സ്ഥലമാണത്. ഒരുപാട് പേര് ഫോട്ടോഷൂട്ടിനായിട്ടൊക്കെ തിരഞ്ഞെടുക്കുന്ന സ്ഥലം കൂടിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വഴികളൊക്കെ ഇത്തിരി നാരോ ആയതുകൊണ്ട് ഡ്രൈവ് ചെയ്യുമ്പോൾ അവരപ്പം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം വഴി എത്ര ചെറുതാണെന്നുള്ളത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ ഡ്രൈവ് ചെയ്യാനായിട്ട്. അവിടെ ഉള്ള ആൾക്കാർക്ക് നമ്മളായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത വിധത്തിൽ വേണം ഡ്രൈവ് ചെയ്യാനായിട്ട്. പക്ഷേ കാറിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം കാഴ്ചകൾ ആസ്വദിക്കാം കേട്ടോ. ഇരുവശത്തും നമുക്ക് കാണുന്ന കാഴ്ചകൾ അതിഗംഭീരം തന്നെ പറയണം. ഞങ്ങളവിടെ നിന്ന് നേരെ ഒരു ജങ്കാറി കൂടെ മറുകരയിലെത്താനായിട്ട് ശ്രമിച്ചായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ഭാഗ്യക്കേടിന് ഞങ്ങളവിടെ ചെന്നപ്പോഴേക്കും വെള്ളം കുറവായതിൻ്റെ പേരിൽ നമുക്ക് വണ്ടി അങ്ങോട്ട് കയറ്റാനായിട്ട് പറ്റിയില്ല ജങ്കാറിലോട്ട്. അങ്ങനെ ഞങ്ങളെ കൂട്ടാതെ ജങ്കാറ് പോകാൻ പോയാണ്. അങ്ങനെ ജങ്കാറിൽ പോകാൻ പറ്റാത്തതിൻ്റെ വിഷമത്തിൽ ഞങ്ങളവിടെ നിന്ന് തിരിച്ചു പോന്നു. നമുക്ക് പോരുന്ന വഴിക്ക് നമ്മുടെ മറ്റൊരു സുഹൃത്തായ എബിൻ എന്ന് പറയുന്ന കൂട്ടുകാരനെ കണ്ടായിരുന്നു. അങ്ങനെ അവൻ്റെ കൂടെ കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞ് നൈസായിട്ട് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളവിടെ നിന്ന് തിരികെ ഇറങ്ങി. എന്തായാലും ഈ ഒരു ദിവസം നമുക്ക് വളരെ നല്ലൊരു ദിവസമായിരുന്നു. കാരണം നമുക്ക് ആരോഗ്യമന്ത്രിയെ നേരിട്ട് കാണാൻ പറ്റി, അവരോട് കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റി, അതന്നെ ഒരു വലിയ കാര്യം. ഞാൻ തുടക്കത്തിൽ കാണിച്ച പോലീസൊക്കെ അവർക്ക് സെക്യൂരിറ്റി വന്ന പോലീസുകാരായിരുന്നു കേട്ടോ. എന്തായാലും ഈ ഒരു യാത്രയും അടിപൊളിയായിരുന്നു. നമുക്ക് മറ്റൊരു യാത്രയുടെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.